ബിഗ് ബോസ് സീസൺ 6 ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. മാർച്ച് 10-ന് ലോഞ്ചിങ് ഉണ്ടാകും എന്ന് ഔദ്യോഗികമായി തന്നെ വിവരം പുറത്തു വന്നു. പക്ഷേ ആരൊക്കെയായിരിക്കും ഇത്തവണ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്ന മത്സരാർത്ഥികൾ എന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചിട്ടില്ല. പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. പ്രേക്ഷകരും പല പേരുകളും പറയുന്നുമുണ്ട്. ഇപ്പോൾ രണ്ട് പേരുകളാണ് വീണ്ടും ചർച്ചയിലുള്ളത്. നടി ബീന ആന്റണിയും ഭർത്താവ് മനോജും ഈ സീസണിൽ ഉണ്ടാവുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. മനോജ് പങ്കുവച്ച വീഡിയോക്ക് പിന്നാലെയാണ് ഈ സംശയം ഉയർന്നത്. നേരത്തെ തന്നെ ബീന ആന്റണിയുടെ പേര് ചർച്ചയിൽ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ബീന ആന്റണി ഇതിൽ പ്രതികരിച്ചിരുന്നു. താൻ ഷോയുടെ ഭാഗമല്ല, തനിക്ക് അത് സംബന്ധിച്ച ഫോൺ കോളുകളും ലഭിച്ചിട്ടില്ല എന്നാണ് ബീന പറഞ്ഞിരുന്നത്. മുൻ സീസണുകളിൽ ഒന്നിലേക്ക് ക്ഷണം വന്നിരുന്നുവെന്നും പുതിയ സീസണെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെന്നും ബീന പറഞ്ഞിരുന്നു. താൻ ഷോയുടെ ഏറ്റവും വലിയ ഫാനാണ്. എൻ്റെ കുടുംബം സ്ഥിരമായി പരിപാടി കാണാറുണ്ട്. ഞാൻ എന്തിന് ഈ ഷോ നേരിട്ട് അറിയണം? ശാരീരിക അധ്വാനം വേണ്ടിവരുന്ന ടാസ്കുകളെക്കുറിച്ച് എനിക്ക് ആശങ്കയുണ്ട് എന്നും ബീന പറയുന്നു. എന്നാൽ മനോജിന്റെ പേര് അങ്ങനെ പറഞ്ഞു കേട്ടിരുന്നില്ല. എന്നാൽ മനോജ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് മനോജ് എത്തുമോ എന്ന ചോദ്യം ഉയർത്തിയത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ബിഗ് ബോസ് മലയാളം പുതിയ സീസണിന്റെ ഭ്രമയുഗം റീൽസ് ആണ് മനോജ് ചെയ്തത്. ഇതോടെ ആളുകൾ കമന്റുകളുമായി എത്തുകയാണ്. ബിഗ് ബോസ് സീസൺ 6 ഒരു ഭ്രമയുഗമാ, കലിയുഗത്തിന്റെ ഒരു എന്ന ക്യാപ്ഷൻ നൽകിയാണ് റീൽ ഇട്ടത്. 7 മാസങ്ങൾക്ക് ശേഷം ബിബി മനയിലേക്ക് ചില അതിഥികൾ വരുന്ന മഹത്തായ ദിവസം മാർച്ച് 10. വരുന്ന അതിഥികളോട് ഒന്നേ പറയാനുള്ളൂ, ചുമ്മാ തിന്നും കുടിച്ചും തമാശ പറഞ്ഞും പ്രേമിച്ചും ഇരിക്കാതെ നല്ല ഉശിരായി കളിക്കുക, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കുക എന്നാണ് മനോജ് പറയുന്നത്. അപ്പോൾ ചേട്ടനായിരിക്കും ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് എന്നാണ് ഒരാൾ കമന്റിട്ടിരിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.